ഇന്ന് ദോശയും ചമ്മന്തിയാണ്. അന്നേരം തക്കാളി ചട്നി ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ ഓർത്തു. ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് തക്കാളിക്ക ആ എണ്ണയ്ക്കകത്തേക്ക് ഇറക്കി വയ്ക്കുക. അതിൻ്റെ കൂടെ രണ്ട് വെളുത്തുള്ളിയും കൂടെ. വെളുത്തുള്ളി വേഗം മൂക്കും, അത് ആദ്യം എടുത്ത് മാറ്റുക. മൂത്തിട്ടുണ്ട്. നമുക്കിനി തീ കെടുത്തിയിട്ട് അരച്ചെടുക്കാം. ആ തക്കാളിയുടെ തൊലി പൊളിച്ച് കളയണ്ട. ഒരു നുള്ളു മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കാം. എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കടുക് വറുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ചമ്മന്തിക്കകത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. തക്കാളി ചമ്മന്തി റെഡി. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇഡലിക്കും ദോശയ്ക്കും ചോറിനൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഇന്ന് പുട്ടും പഴം ഉണ്ടാക്കാനാണ്. പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. കോഴിക്കാലെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരി ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുട്ടുണ്ടാക്കാനുള്ള പൊടി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുതിര കുതിരാൻ കുതിര ഈ പാത്രത്തിൽ കൂടെ ഇട്ട് വെക്കാമെന്ന് ഓർത്താ അതിനകത്ത്. പുട്ട് ഈ ഇഡ്ഡലി പാത്രത്തിലാക്കി വാരി വെക്കണതിന് പകരമായിട്ട് ഇതുണ്ടോ, ഓരോ പാത്രത്തിലാക്കിയിട്ട് വെച്ച പുട്ട് റെഡി. തീ കൂട്ടി വയ്ക്കുക. കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ട് അവധി ദിവസം ആയതുകൊണ്ട് ഞാനാണെങ്കിൽ അവിടെ പുറത്ത് ഇച്ചിരി അവിടെ പ്ലാസ്റ്റിക്കൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച സ്ഥലത്തൊക്കെ ഒരുപാട് സാധനങ്ങൾ കിടക്കുന്നുണ്ട്. അതൊക്കെ മാറ്റി അവിടെ പച്ചക്കറി നടാൻ പാകത്തിനാക്കണം. ഞാൻ ഒന്ന് നേരെയാക്കി എടുക്കണം. ഞാൻ ഡിപ്രഷനിലേക്ക് പോകാനൊക്കെ ആയിട്ട് ഇങ്ങനെ വരുവാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ മരിച്ചു പോയതുകൊണ്ട് ഞാനത്ര നോർമലൊന്നും അല്ല, ഇങ്ങനെ ഇരിക്കുന്നു. ആരോടും മിണ്ടുന്ന പോലുമില്ല. കുഞ്ഞാവേനെ കാണിച്ചു തരാം. കുഞ്ഞാവേനെ കുഞ്ഞാവ ഇതിനകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അനങ്ങി തുടങ്ങിട്ടോ, അനങ്ങി തുടങ്ങി. പാപ്പം കുടിക്കും. എനിക്കമ്മയുടെ പാപ്പം കൊടുക്കാം. എന്നാ വരുന്നുണ്ട് വരുന്നുണ്ട് കണ്ടോ. ഈ സാധനത്തിൻ്റെ കാര്യമുണ്ടല്ലോ, ഇത് അഞ്ച് മണിക്ക് രാവിലെ അഞ്ച് മണിക്ക് ആ കുഞ്ഞിനെ വിളിച്ചേൽപ്പിച്ച് അവന് മൂടിയിട്ടിരുന്ന തുണിയൊക്കെ മാറ്റി അതിനെ വിളിച്ചേൽപ്പിച്ച് വെച്ചേക്കുവാ. ഇവിടെ മണമടിക്കുമ്പോൾ അവൾ എണീക്കും. അവിടെ ചെന്ന് വിളിച്ചേൽപ്പിച്ച് വെച്ചേക്കുവാ അഞ്ച് മണിക്ക്. പിന്നെ ഞാനായിട്ട് വന്ന പാലുണ്ടാക്കി പാല് കൊടുത്തു. ഇതിനെക്കൊണ്ട് വല്ലാത്ത പാടാ. കേട്ടോ, ഇത് ഇത്ര ഉള്ളെന്നേ ഉള്ളൂ. പേടി നന്നായിട്ട്. അവിടെ എൻ്റെ പണി കിടക്കണ്ട അപ്പുറത്തെ വീട്ടിലെ, അതിൻ്റെ സൗണ്ട് കേട്ടിട്ടോ. ആ അവനവൻ്റെ വീട്ടിൽ ഇരുന്നാൽ പോരെ. പിന്നെ ഒരു പണിയുണ്ട്, അത് ഞാൻ എന്തെങ്കിലും കാണുമ്പോൾ ഞാൻ വീഡിയോ പിടിച്ച് വയ്ക്കാവേ. ആ ടാങ്കിൽ ചാടല പണി. ഒറ്റ തൊഴി കൊടുത്താലുണ്ടല്ലോ. ഇത് ജാനകി ജാനകിയുടെ ജാനകി ജാനകി കടിക്കണ പട്ടിയത്, കടിക്കണ പട്ടി ജാനകി കൈതാ ഷേക്കാൻ്റെ. അയ്യോ കൊച്ചു കരയുണ്ട്. ഉണ്ടോ കുഞ്ഞു കരയണോ? ചേട്ടൻ പോടണുണ്ടോ? ഓടി ഓടി. എന്നാടി കുഞ്ഞാവ കരയുണ്ടോ? ഏ കുഞ്ഞാക്ക് പാല് കൊടുക്കാം. ഒരു ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാൻ കടയിൽ കൊടുത്തപ്പം ആ ഒരു കടക്കാർ പറഞ്ഞു തികയില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അത് തയ്ക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കാൻ നോക്കാം. ഞാൻ തന്നെ ഇത് ലൈനിങ് തുണിയാണേ, അത് തയ്യിലകത്ത് വെച്ചടിച്ചിട്ട് തയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണേ. ലൈനിങ്ങേൽ മാത്രം വെട്ടിയെടുക്കാം. ലൈനിങ് ആദ്യം ഇറക്കം അടയാളപ്പെടുത്തണം. നാൽപ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം വേണം. ഇത് നാൽപ്പത്തി ഏഴ്. താഴേന്ന് മുകളിലേക്കാട്ടോ അടയാളപ്പെടുത്തണേ, കാണാവോ?
ഇത് കട്ടിലേലിട്ടാട്ടാ വെട്ടുന്നത്. കട്ടിലേൽ ബെഡെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇറക്കം അടയാളപ്പെടുത്തേണ്ട ഇറക്കം ദേ ഇവിടം വരെ, താഴേന്ന് മുകളിലേക്ക് ഇറക്കം എത്രയാണോ ഇറക്കത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടുതൽ എടുക്കണം. എൻ്റെ ഇറക്കം നാൽപ്പത്തി അഞ്ച്, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടുതലെടുത്ത് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് ഷോൾഡർ അടയാളപ്പെടുത്തും. ഷോൾഡർ ഏഴ് ഇഞ്ചാണ്. ഞാൻ കഴുത്തിറക്കുന്നില്ല, കഴുത്തിറക്കം വേണ്ട, കഴുത്തിറക്കം ഇല്ലാണ്ട് തയ്ക്കാനാണ്. വീ കഴുത്ത് എന്തെങ്കിലും തയ്ക്കാന്ന് ഓർത്താൽ എനിക്ക് കഴുത്ത് ബാക്ക് ഇറക്കണത് ഇഷ്ടമല്ല. നമ്മൾ ഷോൾഡർ എത്രയാണോ എടുത്തത് അത് തന്നെ കൈക്കുഴിയായിട്ട് എടുത്താൽ മതി. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ പറഞ്ഞേ. ഇവിടുന്ന് ഏഴിഞ്ച് അടയാളപ്പെടുത്തുക. സ്കെയിലുണ്ടെങ്കിൽ എടുത്ത് സ്കെയിലും കൊണ്ട് വരച്ചാൽ മതി. സ്കെയിലെടുത്ത് പോയാൽ സ്കെയില് കിട്ടി. നേരെ ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് കൈക്കുഴിയുടെ അവിടെ ഷേപ്പ് ഒരു ഒന്നര ഇഞ്ച് വരച്ചിട്ട് അത്തേലേക്ക് ഷേപ്പിലങ്ങ് വരച്ചേക്കുക. ഇനി ഇവിടുത്തെ വണ്ണം എടുക്കണമെങ്കിൽ നമ്മുടെ ചെസ്റ്റ് വണ്ണം എടുക്കണം. ചെസ്റ്റ് വണ്ണം എത്രയാണോ നാൽപ്പത് ഇഞ്ച് വണ്ണമുണ്ട്. അത് ഈ നാൽപ്പത് ഇഞ്ച് ഏകദേശമൊക്കെ വണ്ണമുള്ളവർക്ക് അഞ്ച് ഇഞ്ച് കൂടുതൽ എടുക്കാം. അന്നേരം നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ചിൻ്റെ നാലിലെന്ന് പറഞ്ഞാൽ വൈറ്റ് നാല് നാൽപ്പത് പതിനൊന്ന് നാല് നാൽപ്പത്തൊന്ന് പതിനൊന്നേകാല് വരും നാൽപ്പത്തഞ്ചെന്ന് പറയണം കേട്ടോ. ഈ പതിനൊന്നേകാല് അവിടെ അടയാളപ്പെടുത്തുക. അത് കഴിഞ്ഞ് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ടാൽ മതി, അല്ലെങ്കിൽ പിന്നെ തയ്യൽ തുമ്പ് ഒരുപാട് കിടക്കും. ഇനി മുകളിൽ നിന്നൊരു പതിനാലിഞ്ച്, പിന്നെ ഒരു ഇരുപത്തൊന്നിഞ്ച് നമ്മുടെ സ്ലിറ്റ്. ഇനി മുകളിൽ നിന്നൊരു പതി പതിനാലിഞ്ച്, പിന്നെ ഒരു ഇരുപത്തൊന്ന്, ഇരുപത്തൊന്നിൻ്റെ അവിടെയാണ് സ്ലിറ്റ് തന്നെ. ഇവിടെ ഷേപ്പ് തന്നെ. ഷേപ്പിൻ്റെ അവിടുത്തെ വണ്ണം നോക്കണം. ഇപ്പം തന്നെ എടുത്തിട്ട് ഇപ്പം തന്നെ അടയാളപ്പെടുത്തണേ. മുപ്പത്തിനാല്, മുപ്പത്തിനാലും നാലെടുക്കണം, അല്ല മുപ്പത്തിനാല് മൂന്ന്. പിന്നെ നിങ്ങൾക്ക് വേറെ ഒരു ഇതുണ്ട്, ഇവിടുന്നല്ലേ ബ്രസ്റ്റ് ഇറക്കമുണ്ട്. ബ്രസ്റ്റ് ഇറക്കം എന്ന് പറയുന്നത് പത്തിഞ്ച്. ഈ പത്തിഞ്ചിൻ്റെ അവിടെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ അളവ് വ്യത്യാസമുള്ളവർ നോക്കണം.
നാൽപ്പത്തൊന്നുണ്ട്. നാൽപ്പത്തൊന്നിൻ്റെ കൂടെ നാലിഞ്ച് കൂടുതലെടുക്കണം. ആ അളവ് തന്നെ ആയിരിക്കും കേട്ടോ. നാൽപ്പത്തൊന്നിൻ്റെ നാലിഞ്ച് കൂട്ടിയാൽ നാൽപ്പത്തഞ്ചല്ലേ. ഇവിടെയും പതിനൊന്നേകാല്. അത് ഈ ഈ അളവ് തന്നെയാണ് ഇവിടെ വന്ന്. ഷേപ്പിൻ്റെ അവിടെ മുപ്പത്തിനാല്, മുപ്പത്തിനാല് മൂന്ന് നാൽപ്പത്തി ഏഴ്, ഒമ്പത് നാല് മുപ്പത്താറ്, ഒമ്പതേ കാല്, ഒമ്പതേ കാലും ഒന്നര ഇഞ്ച്, ഇവിടെ ഒന്നര ഇഞ്ച്. സ്ലിറ്റിൻ്റെ അവിടുത്തെ വണ്ണം നാൽപ്പത്തി അഞ്ചുണ്ട്. നാൽപ്പത്തഞ്ചിൻ്റെ കൂടെ രണ്ടിഞ്ച് അവിടെ നാല് നാല് കൂട്ടിയാൽ മതി കേട്ടോ. നാല് സാധാരണ ആളുടെ അളവ് നാലാണ്, പിന്നെ മൂന്ന് രണ്ട് അങ്ങനെയാണ് കൂടണം കേട്ടോ. നാൽപ്പത്തഞ്ചും രണ്ട് നാൽപ്പത്തി ഏഴ്, പതിനൊന്നേ മുക്കാൽ അടയാളപ്പെടുത്തണം. പന്ത്രണ്ട്. ഇവിടെ ഒരു ഇഞ്ച് തുമ്പിട്ടാൽ മതി. ആ മടക്കി അടിക്കാനുള്ള മാത്രം തുമ്പ് ഇടാവുള്ളൂ കേട്ടോ. അത് കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ മടക്കി അടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അടിവട്ടം അടിവട്ടം നമ്മുടെ ഇഷ്ടത്തിന് ഒരു പതിമൂന്ന് ഇഞ്ച് അടിവട്ടം വേണമെങ്കിൽ പതിമൂന്ന് പതിമൂന്ന്, ഇവിടെ ഒരു ഇഞ്ച് കൂടുതൽ. പിന്നെ വേറൊരളവുണ്ട്. ഇവിടെ നമ്മൾ പന്ത്രണ്ട് എടുത്തെങ്കിൽ അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ ഇവിടെ എടുത്താൽ മതി. പിന്നെ നേരെ വെട്ടണവരും ഉണ്ട്. അവിടെയും പന്ത്രണ്ട് ഇവിടെയും പന്ത്രണ്ട്. ഞാനിപ്പോൾ പതിമൂന്നാണ് എടുത്തേക്കണേ. നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ പന്ത്രണ്ട് എടുക്കണമെങ്കിൽ ഇവിടെ പതിമൂന്ന്. ഇത് ഇത്തലേക്ക് യോജിപ്പിക്കണം. അക്കീരടക്കിടന്ന് ബഹളം വെക്കുന്നുണ്ട്, എന്തിനാണോ നോക്കിയിട്ട് വരാം. കാണാവോ വരച്ചേക്കണേ? ഇതുപോലെ വരയ്ക്കണം. അതാ അത് മടക്കി അടിക്കാനുള്ള തുമ്പാണ് കേട്ടോ. എൻ്റെ ഈ മൊബൈൽ വെക്കണ സ്റ്റാൻഡ് പോയി. ഇനി ഇവിടുത്തെ വര ഞാൻ കാണിച്ചു തരാം. ഇത് വരച്ചിട്ട് ഇതിലേക്ക് ഷേപ്പ് വരച്ചിട്ട് ഇതിങ്ങനെ ഇതാണ് ചുരിദാറിൻ്റെ ഷേപ്പ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഷേപ്പിൽ ചിലവർക്ക് ഇങ്ങനെ ഇവിടെ ഇച്ചിരി കൂടെ ഇങ്ങനെ ഷേപ്പായിട്ട് വരും കേട്ടോ. പിന്നെ ഒരളവും കൂടെയുണ്ട്. നമ്മുടെ പിന്നെ കൈക്കുഴിയില്ലേ, കൈക്കുഴിയുടെ അവിടെ കൂട്ടി മുകളിലായിട്ട് ഒരളവെടുക്കണം.
എനിക്കാണെങ്കിൽ പതിനാലാണേ. ഏഴ് ഇതുണ്ടോ, ഏഴ് എടുത്തിട്ട് പതിനാല് ഒരു തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് ഇവിടെയാണ് ഇങ്ങനെ ഷേപ്പ് വരയ്ക്കുന്നത്. കണ്ടോ, ഇത്തലൊക്കെ ഇങ്ങനെ വരച്ച് അത് ഈ ഇത് ഈ അളവ് കണ്ടോ, ആ അളവ് വരുമ്പോഴത്തേന് ചുരിദാറിൻ്റെ ഈ കൈക്കുഴിയിലേക്ക് ഇറങ്ങി അങ്ങ് ഇരുന്നോളും. ഇനി ഇത് വെട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, വെട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് തയ്ച്ചെടുക്കണം. എന്നിട്ട് വേണം അത് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. നല്ല നല്ല തുണിയിൽ വെച്ച് തയ്ച്ചിട്ട് വേണം വെട്ടിയെടുക്കാൻ. എന്നിട്ട് വേണം കൈ കിട്ടുമോ എന്ന് നോക്കണം. കൈയല്ലേ കുഞ്ഞു കൈ ആക്കണം. തയ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ചുരിദാറിൻ്റെ ടോപ്പ് ഞാൻ തയ്ച്ചു. ദേ കഴുത്ത് കണ്ടിങ്ങനെ വൈഡ് കഴുത്ത് വന്നിട്ട് ബാക്കി ഇറങ്ങാത്ത കഴുത്ത്. നല്ല ഇട്ടിട്ട് നന്നായിട്ടുണ്ട്. തയ്ച്ച് കൈയും കിട്ടി. കടയിൽ കൊടുത്തിട്ട് തയ്യില്ലെന്ന് പറഞ്ഞവർക്ക് ഞാൻ തന്നെ തയ്ച്ചെടുത്തു. എൻ്റെ മെഷീനിൽ തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാൻ പറ്റും. പിന്നെ ഞാനൊരു നൈറ്റി വെട്ടി വെച്ചിട്ടുണ്ട്, അതും കൂടെ തയ്ക്കണം. ഈ സാധനം ഉണ്ടാക്കി ജാനുവിൻ്റെ കഴുത്തേൽ ജാനുവിൻ്റെ കഴുത്തേൽ ഇടാ. അയ്യോ, ഞാൻ ഈ മുട്ട പൊരിക്കാനായിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് പോയതാ. എന്താ പൊരിക്കണേ, ചുമ്മാ ഇച്ചിരി ഒരു മുട്ട പൊരിച്ച് കഞ്ഞി കുടിക്കാൻ. ഒന്നും ചേർത്തിട്ടില്ല, ഉപ്പ് മാത്രം ഇട്ട് മുട്ട പൊരിച്ച് കൂട്ടാൻ ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നല്ല പോലെ എണ്ണ ഒഴിച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ പൊരിച്ചെടുക്കണം. അതാണ് മുട്ടയ്ക്ക് നല്ല ടേസ്റ്റ്. ചോറെടുക്കട്ടെ. എന്ന് മൂന്നാലഞ്ച് കൂട്ടം കറി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഞാനാ. എൻ്റെ ടിക്കൊക്കെ അങ്ങനെ വന്നതുകൊണ്ട് കറി ഉണ്ടാക്കലൊക്കെ നിന്നു. എന്തെങ്കിലും കഴിക്കും. ഇത് ഇപ്പോൾ സമയം നാലര എപ്പോഴാണ് കഴിക്കാൻ പോണത്.
വാ, കയറി പോരെ ഇങ്ങോട്ട്. കയറി വരണ്ടോ? വാ, കയറി വാ. അത് പൊതിഞ്ഞു വെക്കട്ടെ. ഇനി ഞൊണഞ്ഞു ഞൊണഞ്ഞു പോണോ? വാ വാ, അപ്പം തരാം, വാ തരാം തരാടി. അക്കീരയ്ക്ക് ഞാനൊരു ബോൾ മേടിച്ചുകൊണ്ട് കൊടുത്തായിരുന്നു. ഡെലിവറി കഴിഞ്ഞതിൻ്റെ ഡിപ്രഷനുണ്ട്, മാറണമെങ്കിൽ മാറട്ടെ, കുഞ്ഞുങ്ങളൊക്കെ പോയതല്ലെന്ന് ഓർത്ത് ഞാൻ ഒത്തിരി കളിപ്പിക്കാറില്ല. അത്രയും ദിവസമല്ലേ അയാൾ. അവൾ പന്ത് കൊണ്ട് വയ്ക്കും, തന്നെ കൊണ്ട് കളിച്ചോ പന്ത് കളിച്ചത് തന്നെ. അന്നേ അമ്മ ഒന്ന് തൂക്കട്ടെ. ഇങ്ങ് എടുത്തോണ്ടിത്താ പന്ത്, ബോൾ എടുത്തതാ, കൊണ്ടുവാ, എടുത്തതാ, എടുക്കടി ബോള്. എന്നാ വേണ്ട, ഇങ്ങ് എടുത്തോണ്ടിത്താ, ഇവിടെ കൊണ്ടുപോയി എടുത്തോണ്ടാ പോ. പന്തിങ്ങ് എടുക്ക, ഇങ്ങ് എടുക്കടി അക്കീര. എന്നാ വേണ്ട, ബോൾ എടുത്തോണ്ടാ. അവിടെ മണമുണ്ടെന്ന് തോന്നണേ. എന്തെങ്കിലും മണം ഉണ്ടെങ്കിൽ അവളെ എടുക്കൂല, ഞാൻ എടുത്തു കൊടുക്കണം. വല്ല മൂത്രത്തിൻ്റെ മണം കാണും. ഇതല്ലേ ബോള്? ആ ആ ആ തുളച്ച് കയറണൊക്കെ. എടാ പന്തെന്ത് പന്ത്? അവിടെ വേണ്ട, ഇവിടെ വാ, ഇവിടെ വാ. ആ അതെ, ഡോറ പോണോക്കി. ആ ഡോറ ഡോറേ അവളെ കട്ടിനടി കയറി മണ്ണ് വന്നു തോന്നുന്നു. പന്തെന്താ പന്ത്? ഒന്നും കഴിച്ചിട്ടില്ല. തിന്നാൻ കൊടുത്താക്ക അവിടെ ഇരിപ്പ്. എടുത്തോ ബോള്. ആ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട്. അക്കുവിന് വേണ്ടി മാത്രം മേടിച്ച പന്താണ്. അക്കുവിന് വേണ്ടി മാത്രം മേടിച്ച പന്താമ്മ.
ഇങ്ങനത്തെ രണ്ടെണ്ണം മേടിച്ചു കൊടുത്താൽ അത് കക്കൂസിന്റെ കുഴിക്കകത്ത് പോയി. അവിടെ ബ- ഒരു ഹോളുണ്ട്, അതിപ്പം ഞാൻ അടച്ചു വെച്ചേക്കുവാണേ. ജാനിക്കുട്ടി കിടക്കണ കാണാം, അതുണ്ടോ? അത് ജാനു കിടക്കണടാ, ജാനു കിടക്കണോടി. ഒന്ന് മിണ്ടായിരുന്നടാ.